ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് എരിവും മധുരമൊക്കെ ആയിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടിതാ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നല്ലെണ്ണയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ എടുക്കാവുന്നതാണ്. എണ്ണ ചൂടായി വന്നാൽ ഇതിലേക്ക് നമുക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കാം. കടുക് പൊട്ടി വന്നാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതാണ്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടെ നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് വറ്റൽ മുളകും അതുപോലെ തന്നെ ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. എല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ പൊടികളുടെ പച്ച സ്മെല്ലൊന്ന് പോകുന്നവരെ വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഈന്തപ്പഴമാണ്. ഒരു എട്ട് പത്ത് ഈത്തപ്പഴം ഇതതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുവൊക്കെ കളഞ്ഞ് രണ്ടായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള രണ്ട് മീഡിയം സൈസുള്ള നേന്ത്രപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. നേന്ത്രപ്പഴം കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ചൂടുവെള്ളമാണ്. അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ നേന്ത്രപ്പഴമൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നേന്ത്രപ്പഴമൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നൊരു കാൽ ഭാഗം എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുത്താൽ മതി. ഒരു പകു കാൽ ഭാഗമൊക്കെ എടുത്തിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് പുളിക്കാവശ്യമായിട്ടുള്ള വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോരുത്തരുടെ പുളിക്കനുസരിച്ചിട്ടുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ നമ്മളുടെ കിടിലനായിട്ടുള്ള ഈന്തപ്പഴം ബനാന അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറ് ബിരിയാണിക്കൊക്കെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്കൊരു വേറെ പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്കിനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.